ഈ മനുഷ്യന് പച്ച മാംസത്തോട് ഭയങ്കര ഫാസിനേഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഒരു ഇറച്ചിക്കട ആരംഭിച്ചിരുന്നു. എല്ലാ ദിവസവും ഫ്രഷ് ആയിട്ടുള്ള ഇറച്ചിയായിരുന്നു ഇദ്ദേഹം കസ്റ്റമേഴ്സിന് കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ട ഇറച്ചിക്കടയായിരുന്നു ഇത്. വലിയ ക്യൂ ആയിരുന്നു കടയ്ക്ക് മുന്നിൽ. ഇങ്ങനെ ഇറച്ചി ഇഷ്ടപ്പെടാൻ ആളുകൾ തുടങ്ങിയത് ഒരു മാസം മുന്നെയാണ്. ഒരു മാസം മുൻപ് ഈ കടയിൽ നടന്ന സംഭവം വിവരിക്കാം. ഈ കടയിൽ തീർത്തും കച്ചവടം കുറവായിരുന്നു. ഓരോ ദിവസവും കച്ചവടം കുറഞ്ഞു വന്നു. കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നറിഞ്ഞപ്പോൾ ഈ മനുഷ്യന്റെ ഭാര്യ ഡൈവോഴ്സിനൊരുങ്ങുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം പെട്ടെന്ന് മാസ്ക് ധരിച്ച് ഒരു കൂട്ടം ആളുകൾ ഇറച്ചിക്കട ആക്രമിക്കുന്നു. പന്നിയുടെ രക്തം ആ മനുഷ്യന്റെ ഭാര്യയുടെ ദേഹത്തൊഴിക്കുന്നു. അതിലൊരാൾ കടയിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ആ മനുഷ്യൻ ഉന്തി വീഴ്ത്തുന്നു. അവന്റെ മാസ്ക് മാറ്റി മുഖം ഓർത്തു വെക്കുന്നു. ശരിക്കും ഈ ആക്രമണം നടത്തിയത് അവിടുത്തെ വെജിറ്റേറിയൻ ഭക്ഷണപ്രിയരായിരുന്നു. മാംസത്തിനും മൃഗകശാപ്പിനും എതിരായി പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെ ആ മനുഷ്യനും അവന്റെ ഭാര്യയും തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴി റോഡിൽ കൂടി സൈക്കിളിൽ പോകുന്ന ആളെ ശ്രദ്ധിക്കുന്നു. തന്റെ കട ആക്രമിച്ചവരിൽ ഒരാളാണെന്ന് മനസ്സിലാക്കുന്നു.